ബ്രസീൽ ദേശീയ ഫുട്ബോൾ ടീമിന്റെ പുതിയ പരിശീലകനായി ഇതിഹാസ പരിശീലകൻ കാർലോ ആഞ്ചലോട്ടിയെ നിയമിച്ചു. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് വിട്ടാണ് ആഞ്ചലോട്ടി ബ്രസീൽ ദേശീയ ടീമിനൊപ്പം ചേരുന്നത്. ലാലിഗ അവസാനിച്ചതിന് ശേഷം ഈ മാസം 26-നാകും 65-കാരനായ ഇറ്റാലിയൻ പരിശീലകൻ ഔദ്യോഗികമായി ബ്രസീൽ ദേശീയ ടീമിന്റെ ചുമതല ഏറ്റെടുക്കുക. ബ്രസീൽ ദേശീയ ടീമിന്റെ പരിശീലകനാകുന്ന ആദ്യ വിദേശിയാണ് ആഞ്ചലോട്ടി. ലോകത്തിലെ ഏറ്റവും മികച്ച ദേശീയ ടീമിന്റെ പരിശീലകനായി ലോകത്തിലെ ഏറ്റവും മികച്ച കോച്ച് എത്തുന്നുവെന്നാണ് ആഞ്ചലോട്ടിയുടെ വരവിനെ പറ്റി Brazil Football Association President Edvaldo Rodrigues പ്രതികരിച്ചത്. അതേസമയം കാർലോ ആഞ്ചലോട്ടിയുടെ ലോകകപ്പ് പ്ലാനുകളിൽ ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മർ ജൂനിയറിന് പ്രധാന റോൾ ഉണ്ടാകുമെന്നാണ് സൂചന. നിലവിൽ ബ്രസീലിയൻ ക്ലബ്ബ് സാന്റോസിൽ കളിക്കുന്ന നെയ്മറിന് തുടർച്ചയായുണ്ടാകുന്ന പരിക്കുകളാണ് തലവേദന സൃഷ്ടിക്കുന്നത്. റയൽ മാഡ്രിഡിൽ കളിക്കുന്ന ബ്രസീലിയൻ താരങ്ങളായ വിനീഷ്യസ് ജൂനിയർ, റോഡ്രിഗോ, എൻറിക് എന്നിവരുമായുള്ള അടുപ്പവും കാർലോയ്ക്ക് സഹായകമാകും. മെയ് 26-ന് ഇക്വഡോറിനെതിരെയാണ് ബ്രസീലിന്റെ അടുത്ത മത്സരം. അതേസമയം ആഞ്ചലോട്ടിക്ക് പകരം ബയർ ലെവർകൂസൻ പരിശീലകനും മുൻ റയൽ മാഡ്രിഡ് താരവുമായ സാബി അലോൺസോയാകും റയൽ പരിശീലകനാവുക. ക്ലബ്ബ് ലോകകപ്പിലാകും റയൽ കോച്ചായി സാബി അലോൺസോ എത്തുക.